കേരളത്തിലെ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട് ഏതാനും നാളുകളായി നടന്നുവരുന്ന വിവാദം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രി V Sivankutty നിലപാട് വ്യക്തമാക്കിയതോടെ സുന്നി സംഘടനകളും പ്രതിപക്ഷവും സർക്കാരിനെതിരെ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുകയാണ്. Samastha പ്രത്യക്ഷ സമരം പ്രഖ്യാപിക്കുകയും ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകളുമായി ചേർന്ന് മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തതോടെ ഈ വിഷയം ഒരു പുതിയ രാഷ്ട്രീയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് നമുക്ക് നോക്കാം. സമയമാറ്റം ആലോചനയിലില്ല, സർക്കാരിനെ വിരട്ടരുത്, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ശിവൻകുട്ടിയുടെ പ്രസ്താവന ഈ വിഷയത്തിൽ സർക്കാരിന്റെ ദൃഢമായ നിലപാടാണ് വ്യക്തമാക്കുന്നത്. നിലവിൽ സ്കൂൾ സമയത്തിൽ യാതൊരു മാറ്റവും ആലോചിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. വിദഗ്ധരുടെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതും അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ അംഗീകരിച്ചതുമായ ടൈം ടേബിളാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നും അതിലൊരു മാറ്റം വരുത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നുമാണ് മന്ത്രി ഊന്നി പറഞ്ഞത്. സർക്കാരിനെ സംബന്ധിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണിതെന്നും ശിവൻകുട്ടി ചൂണ്ടിക്കാട്ടി. ഒരു വിഭാഗത്തിന് മാത്രം സൗകര്യം ചെയ്തു കൊടുക്കാൻ കഴിയില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. സർക്കാരിനെ ആരും വിരട്ടരുതെന്നും മുന്നറിയിപ്പ് നൽകി. സ്കൂൾ സമയം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നവർ അവരുടെ മറ്റാവശ്യങ്ങൾക്ക് സമയം ക്രമീകരിക്കണമെന്നും ഒരു പ്രത്യേക സമൂഹത്തിന്റെ പേര് പറഞ്ഞ് സർക്കാരിനെ ഭീഷണിപ്പെടുത്തുന്നത് ശരിയല്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മന്ത്രിയുടെ ഈ വാക്കുകൾ ഈ വിഷയത്തിൽ സുന്നി സംഘടനകൾക്കെതിരെ ഒരു കടുത്ത നിലപാട് സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാണെന്നതിന്റെ സൂചനയുമായി കാണുന്നുണ്ട്. മതസംഘടനകളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാൻ തങ്ങൾ തയ്യാറല്ല എന്നും വിദ്യാഭ്യാസപരമായ തീരുമാനങ്ങളിൽ പൊതു താൽപര്യത്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്നും സർക്കാർ വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ പ്രസ്താവന സർക്കാരിന്റെ ഉറച്ച നിലപാടാണ് കാണിക്കുന്നത്. എന്നാൽ ഇത് സ്കൂൾ സമയം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന സുന്നി സംഘടനകളെ കൂടുതൽ പ്രകോപിപ്പിക്കാനാണ് സാധ്യത. നിലവിലുള്ള ടൈം ടേബിൾ രൂപീകരിച്ചപ്പോൾ അധ്യാപക സംഘടനകളുടെ അംഗീകാരം ലഭിച്ചു എന്നത് സർക്കാരിന് ഈ വിഷയത്തിൽ ഒരു ബലം നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മതപരമായ ആവശ്യങ്ങളെ നിരാകരിക്കുന്നത് സാമൂഹിക സംഘർഷങ്ങൾക്ക് തന്നെ വഴിവെച്ചേക്കാം. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നതോടെ സ്കൂൾ സമയമാറ്റം എന്ന ആവശ്യം സുന്നി സംഘടനകൾ കൂടുതൽ ശക്തമാക്കുകയാണ്. സർക്കാരിനെതിരെ Samastha കേരള പ്രത്യക്ഷ സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രമുഖ സുന്നി നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും രംഗത്തെത്തി. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്ക പരിഹരിക്കണമെന്ന് കാന്തപുരം ആവശ്യപ്പെട്ടു. Samastha നേതാവ് നാസർ ഫൈസി കൂടത്തായി മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണത്തിൽ പിണറായി സർക്കാരിന്റേത് ഫാസിസ്റ്റ് സമീപനമാണെന്നും ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളാണെന്നും രൂക്ഷമായി വിമർശിച്ചിരുന്നു. സ്കൂൾ സമയമാറ്റത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും നൽകിയ പരാതികൾ പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ലെന്നും പരമാവധി ക്ഷമിച്ചെന്നും ഇടപെടാവുന്ന എല്ലാ വഴികളും അവസാനിച്ചപ്പോഴാണ് സമരം പ്രഖ്യാപിച്ചതുമെന്നാണ് നാസർ ഫൈസി പറയുന്നത്. സമാന വികാരമുള്ള എല്ലാ സംഘടനകളെയും ചേർത്ത് സമരരംഗത്തിറങ്ങാനാണ് Samastha യുടെ തീരുമാനം. ഇന്ത്യൻ യൂണിയൻ Muslim League അടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തി മുന്നോട്ടു പോകാനാണ് സംഘടനയുടെ തീരുമാനം. ലീഗ് നേതാവ് PK Kunhalikutty Samastha യുടെ ആവശ്യത്തെ ന്യായീകരിക്കുകയും ചെയ്തു.
സ്കൂൾ സമയമാറ്റത്തിൽ Samastha യുടെ ആവശ്യം ന്യായമാണെന്നും ജനാധിപത്യ വിരുദ്ധ നിലപാടെടുത്തത് സർക്കാരാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മദ്രസ പഠനത്തെയും സ്കൂൾ പഠനത്തെയും ക്ലാഷ് ഇല്ലാതെ കൊണ്ടുപോകണം. ഒരു ചർച്ച നടത്തിയാൽ തീരുമായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു. ഈ നീക്കങ്ങൾ വിഷയത്തിന് രാഷ്ട്രീയ മാനം തന്നെ നൽകുന്നുണ്ട്. പ്രതിപക്ഷത്തുള്ള ലീഗിനെ സംബന്ധിച്ച് ഇത് സർക്കാരിനെതിരെ ഒരു ജനകീയ വിഷയത്തിൽ പ്രതിഷേധിക്കാനുള്ള അവസരമാണ്. സുന്നി സംഘടനകളുടെ മതപരമായ ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകി മുസ്ലിം വോട്ട് ബാങ്കിനെ തങ്ങളോടൊപ്പം നിർത്താനും അവർക്ക് ഇത് സഹായകമാകും. Samastha യും കാന്തപുരം വിഭാഗവും യോജിച്ച് ഒരു സമരത്തിലേക്ക് നീങ്ങുന്നത് സർക്കാരിന് വലിയ വെല്ലുവിളിയാകും നൽകുക. കാരണം ഇവർക്ക് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. കേരളത്തിലെ സ്കൂൾ സമയമാറ്റം ഒരു പുതിയ ചർച്ചയല്ല. നേരത്തെയും പലതവണ ഈ വിഷയം ഉയർന്നു വന്നിട്ടുള്ളതാണ്. പൊതുവെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് മണിയോടെ ആരംഭിക്കുന്ന സ്കൂൾ വൈകുന്നേരം നാല് മണി നാല് മുപ്പതോടെ അവസാനിക്കുന്ന രീതിയിലാണ് കേരളത്തിൽ നിലവിലുള്ളത്. എന്നാൽ മദ്രസ വിദ്യാഭ്യാസം സാധാരണയായി രാവിലെയും വൈകുന്നേരവുമാണ് നടക്കുന്നത്. മദ്രസ പഠനത്തെയും സ്കൂൾ പഠനത്തെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ രക്ഷിതാക്കൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതാണ് സമയമാറ്റത്തിനുള്ള പ്രധാന ആവശ്യം. രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് സ്കൂൾ തുടങ്ങുന്ന സമയം പ്രശ്നമാകാറുണ്ട്. അതുപോലെ വൈകുന്നേരം മദ്രസയിലേക്ക് പോകാൻ സ്കൂൾ വിടുന്ന സമയം തടസ്സമാകാറുണ്ട്. ഈ വിഷയം ഒരു മതപരമായ ആവശ്യമായി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ സർക്കാർ അതിനെ പൊതുവായ വിദ്യാഭ്യാസ നിലവാരവുമായി ബന്ധപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. നിലവിലെ ടൈം ടേബിൾ അക്കാദമികമായി ഏറ്റവും അനുയോജ്യമാണെന്നും കുട്ടികളുടെ പഠനത്തെ പ്രതികൂലമായി ബാധിക്കാത്ത രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നതെന്നുമാണ് സർക്കാരിന്റെ വാദം. മുപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന വിഷയത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രം താൽപര്യങ്ങൾ പരിഗണിക്കാൻ കഴിയില്ല എന്നാണ് സർക്കാർ പറയുന്നത്. ഇതൊരു പൊതുനയപരമായ തീരുമാനമായി കണക്കാക്കി മതപരമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് വരുത്തി തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.